നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷത്തിനിടെ ഐഎൻഎസ് വിക്രാന്തിന്റെ ലൊക്കേഷൻ അന്വേഷിച്ച് കൊച്ചി നാവികസേന ആസ്ഥാനത്തേക്ക് എത്തിയ ഫോൺ കോളിൽ ദുരൂഹത തുടരുന്നു. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണെന്ന വ്യാജേന ഐഎൻഎസ് വിക്രാന്തിന്റെ ലൊക്കേഷൻ സംബന്ധിച്ച് വിവരങ്ങൾ ശേഖരിക്കാൻ ഫോൺ കോൾ എത്തിയത്. കൊച്ചി നാവികസേന ആസ്ഥാനത്തേക്കായിരുന്നു ഫോൺ കോൾ വന്നത്. നേവൽ ബേസ് അധികൃതരുടെ പരാതിയിൽ കൊച്ചി ഹാർബർ പോലീസ് കേസെടുക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രാത്രി 9 മണിയോടെയാണ് ഫോൺ കോൾ എത്തിയത്. കപ്പൽ ഇപ്പോൾ എവിടെയാണെന്നായിരുന്നു ചോദ്യം. വിളിച്ചയാൾ രാഘവൻ എന്നാണ് പേര് വെളിപ്പെടുത്തിയത്. 99477447670 എന്ന ഫോൺ നമ്പറും നൽകി. നേവൽ ബേസിലെ ECHS ഓഫീസിൽ ജോലി ചെയ്യുന്ന സുബേദാർ ബിനു ശ്രീധരൻ എന്നയാളുടെ പരാതിയിലാണ് കൊച്ചി ഹാർബർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ മറ്റൊരു നമ്പറിൽ നിന്നാണ് ഫോൺ വിളിച്ചതെന്നും കണ്ടെത്തി. ഈ രണ്ട് നമ്പറുകളും നിലവിൽ സ്വിച്ച് ഓഫ് ആണ്. രണ്ട് നമ്പറുകൾ എടുത്തിട്ടുള്ളത് മറ്റ് പേരുകളിലാണെന്ന് കണ്ടെത്തി. ഇതോടെ ആൾമാറാട്ടം ഉറപ്പിച്ചാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും തന്ത്രപ്രധാന വിഷയം ഉൾപ്പെട്ടതിനാൽ ദേശീയ അന്വേഷണ ഏജൻസികളടക്കം കേസ് പരിശോധിക്കുന്നുണ്ട്. രഹസ്യാന്വേഷണ വിഭാഗവും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. 2021-ൽ ഐഎൻഎസ് vikrant Kochi കപ്പൽശാലയിൽ നിർമ്മാണത്തിലിരിക്കെ കമ്പ്യൂട്ടർ ഭാഗങ്ങൾ മോഷ്ടിച്ച കേസിൽ അഫ്ഗാൻ പൗരനടക്കം 3 പേർ പിടിയിലായിരുന്നു. Vikrant നങ്കൂരമിട്ടിരുന്ന കൊച്ചി കപ്പൽശാലയിൽ നിന്ന് വിവരങ്ങൾ ചോർത്തിയ കേസിൽ 2023-ലും ഒരാൾ അറസ്റ്റിലായിരുന്നു.